ഹൃദയഭൂമിയിൽ പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ ലക്ഷ്യമിട്ട് congress. ഹിന്ദി ബെൽറ്റിൽ നിന്ന് മുതിർന്ന നേതാക്കൾക്ക് സുപ്രധാന ചുമതല നൽകും. congress പ്രവർത്തക സമിതി യോഗത്തിൽ രണ്ടു പ്രമേയങ്ങൾ പാസാക്കിയിരിക്കുന്നു. അടുത്ത ഏപ്രിലിൽ ഗുജറാത്തിൽ AICC സമ്മേളനം നടക്കും. നാളെ ബെലഗാവിയിൽ ജയ് ബാപ്പു ജയ് ഭീം ജയ് സംവിധാൻ റാലി നടക്കുകയും ചെയ്യും. KB Sreedharan വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. ശ്രീധരൻ, എന്തൊക്കെ തീരുമാനങ്ങളിലേക്ക് പ്രഖ്യാപനങ്ങളിലേക്കൊക്കെ ആയിരിക്കും ബെലഗാവി സമ്മേളനം എപ്പോൾ എത്താൻ പോകുന്നത്? നിലവിലുണ്ടായിരിക്കുന്ന പ്രമേയങ്ങൾ അതേതൊക്കെയാണ്?
ഒരു തിരിച്ചറിവിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ ബലഗാവി പ്രവർത്തക സമിതിയുടെ ആഹ്വാനം ഉണ്ടായിരിക്കുന്നത്. അതായത് പ്രധാനമായും ഹിന്ദി ഹൃദയഭൂമിയിൽ അത് മുഖം തിരിച്ച് നിൽക്കുന്നതോട് കൂടി തന്നെയാണ് Congress ഇനെ
തിരിച്ചു നിൽക്കുന്നതോട് കൂടി തന്നെയാണ് Congress ഇനെ അധികാരത്തിന്റെ ഇടനാഴികളിലേക്ക് എത്താൻ ആവാത്തത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇപ്പോൾ അവിടെ ശക്തമാക്കാനുള്ള ഒരു കർമ്മ പദ്ധതി ആണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അതിന് ആ മേഖലയിൽ നിന്നുള്ള, ആ ബെൽറ്റിൽ നിന്നുള്ള നേതാക്കളെ തന്നെ സുപ്രധാന ചുമതലകളിലേക്ക് കൊണ്ടുവരികയാണ് ലക്ഷ്യമിടുന്നത്. ഏറ്റവും പ്രധാനം രാജസ്ഥാനിൽ നിന്നുള്ള നേതാക്കളെയാണ്. Congress ഇന് സംഘടനാ സംവിധാനം ശക്തമായിട്ട് അവശേഷിക്കുന്ന ചുരുക്കം ചില സംസ്ഥാനങ്ങളിലൊന്നാണ് രാജസ്ഥാൻ. അതുകൊണ്ട് തന്നെ അവിടുത്തെ മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട് അദ്ദേഹത്തെ താക്കോൽ സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരും എന്നുള്ള സൂചനകൾ ഉണ്ട്. അതോടൊപ്പം തന്നെ സച്ചിൻ പൈലറ്റിനെയും സുപ്രധാന സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം ഈ ഒരു സമ്പൂർണ്ണ ഉടച്ചുവാർക്കൽ അതാണ് congress 2025 ലക്ഷ്യമിടുന്നത്. നാളെ ജയ് ബാപ്പുജി ജയ് ഭീം ജയ് സംവിധാൻ റാലി ആണ് ബലഗാവിയിൽ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ തുടർച്ചയായിട്ട് അംബേദ്കറുടെ ജന്മനാട്ടിലും ഒരു വലിയ വമ്പിച്ച റാലി നടത്താൻ congress ലക്ഷ്യമിടുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ജനുവരി 26-ാം തീയതി മുതൽ ഭരണഘടനയെ സംരക്ഷിക്കുക എന്നുള്ള ലക്ഷ്യമിട്ടുകൊണ്ട് രാജ്യമാകെ ഒരു പദയാത്ര സംഘടിപ്പിക്കാനുള്ള ഒരു തീരുമാനം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇത് കേവലം ഭാരത് ജോഡോ യാത്ര പോലെ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഒരു ജാഥയായിരിക്കില്ല. പകരം എല്ലാ നേതാക്കളും, സീനിയറായിട്ടുള്ള എല്ലാ നേതാക്കളും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ എത്തുന്ന, ജനങ്ങളിലേക്ക് ഇറങ്ങുന്ന ഒരു പദയാത്രയാകും എന്നാണ് നേതാക്കൾ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും 2025 വർഷത്തെ വലിയ പ്രതീക്ഷയോട് കൂടിയാണ്, ഒരു സമ്പൂർണ്ണ ഉടച്ചുവാർക്കൽ ലക്ഷ്യമിട്ടാണ് congress മുന്നിൽ കാണുന്നത്. ഇതിലൂടെ കൂടി തന്നെ ഒരു തിരിച്ചുവരവ് അതുണ്ടാകും എന്ന്
ശ്രീധരൻ, ഈ റാലി ജയ് ബാപ്പു ജയ് ഭീം ജയ് സംവിധാൻ, അതായത് ഭരണഘടനയെ സംരക്ഷിക്കുക എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ഈ റാലി. റാലിയുടെ ഒരു സന്ദേശം അതെന്തായിരിക്കും?
ശ്രീധരൻ, കേൾക്കാമോ?
കേൾക്കാം.
ഈ റാലിയുടെ ഒരു സന്ദേശം എന്തായിരിക്കും? ജയ് സംവിധാനം, അതായത് കഴിഞ്ഞ ഈ ഭരണഘടനാ സംരക്ഷണമാണോ പ്രധാന സന്ദേശം? ഈ റാലി മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്താണ്?
തീർച്ചയായിട്ടും രാജ്യത്ത് ഭരണഘടന അത് ആക്രമിക്കപ്പെടുന്നു, അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന് congress കഴിഞ്ഞ കുറച്ചു കാലമായി പറയുന്നു. അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശം, അതും കോൺഗ്രസും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യ പാർട്ടികളും വലിയ ചർച്ചയാക്കി കൊണ്ടുവരുന്നുണ്ട്. ഇതിനെയൊക്കെ ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഈ ജയ് ഭീം, ജയ് ബാപ്പുജി, ജയ് ഭീം, ജയ് സംവിധാൻ റാലിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഒരു തുടർച്ച കൂടി ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച അംബേദ്കറുടെ ജന്മനാട്ടിൽ നടത്തുന്ന വമ്പിച്ച റാലി, അതും ഈ ഒരു സന്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ്. മറ്റൊരു സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനം, മഹാത്മാഗാന്ധി കൂടി, അദ്ദേഹത്തിന്റെ ആശയങ്ങൾ കൂടി ആക്രമിക്കപ്പെടുന്ന ഒരു കാലമാണ് ഇപ്പോൾ BJP ഭരണകാലത്ത് എന്നുള്ള congress ആരോപിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത ഏപ്രിലിൽ 2025 ഏപ്രിലിൽ ഗുജറാത്തിൽ വെച്ചുകൊണ്ട്, ഗാന്ധിജിയുടെ ജന്മനാട്ടിൽ വെച്ചുകൊണ്ട് AICCയുടെ വമ്പിച്ച സമ്മേളനം നടക്കാനും ഒരു തീരുമാനം ആയിട്ടുണ്ട്. ഇങ്ങനെ ഈ ഭരണഘടന, അംബേദ്കർ, അതുപോലെ തന്നെ ഗാന്ധിജി, മഹാത്മാഗാന്ധി, ഇവരിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു തിരിച്ചുവരവിനാണ് congress ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ സംഘടനാ തലത്തിൽ സമ്പൂർണ്ണ ഉടച്ചുവാർക്കലിലൂടെ പുതു മുഖങ്ങളെ കൊണ്ടുവന്ന, അല്ലെങ്കിൽ പുതു ആയിട്ടുള്ള ആളുകൾ, കാര്യശേഷിയുള്ള നേതാക്കളെയൊക്കെ കൂടുതൽ താക്കോൽ സ്ഥാനങ്ങളിലേക്കൊക്കെ എത്തിച്ചുകൊണ്ട് വലിയ ഒരു തിരിച്ചുവരവ്, വലിയൊരു ഉണർവ് അത് ഉണ്ടാക്കാൻ ഉള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. നേരത്തെയൊക്കെ നമ്മൾ ഈ ഭാരത് ജോഡോ യാത്രയൊക്കെ കണ്ടപ്പോൾ രാഹുൽ ഗാന്ധി എന്നുള്ള ഒരു നേതാവിനെ കേന്ദ്രീകരിച്ചായിരുന്നു പോയിരുന്നെങ്കിൽ, ഇനി ഈ പദയാത്ര നടത്തുന്നത്, ഈ ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള പദയാത്ര നടത്തുന്നത് എല്ലാ സീനിയർ നേതാക്കളും ആണ് ഇതിന് നേതൃത്വം നൽകുന്നത്. കേവലം ഒരു നേതാവല്ല, കൂട്ടായിട്ടുള്ള ഒരു പരിശ്രമത്തിലൂടെയുള്ള കൂട്ടായിട്ടുള്ള ഒരു പരിശ്രമമാണ് 2025 congress നേതൃത്വം ലക്ഷ്യമിടുന്നത്. അതിലൂടെ 2028 തിരഞ്ഞെടുപ്പിൽ, ക്ഷമിക്കണം, 2020 അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചുവരവ്, അധികാരത്തിലേക്ക് തിരിച്ചെത്തുക എന്നുള്ള ലക്ഷ്യം കൂടി ഈ ബലഗാവി കോൺഗ്രസിന് അല്ലെങ്കിൽ
ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് congress ഉയർത്തുന്ന സംശയങ്ങൾ, ആരോപണങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും മറ്റ് രണ്ട് കാര്യങ്ങൾ, അതായത് ഒന്ന് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ BJP അവരുടെ കൈപ്പിടിയിലാക്കിയിരിക്കുന്നു എന്നുള്ള ഒരു ആരോപണം congress ഉന്നയിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമായി ജയറാം രമേശ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ വലിയ അട്ടിമറികൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അതായത് മഹാരാഷ്ട്രയിൽ മാത്രം ഏതാണ്ട് 2 ലക്ഷത്തോളം വോട്ടുകൾ കൂടുതൽ BJP ചേർത്തു. അത് 111 മണ്ഡലങ്ങളിൽ, അതിൽ 108 മണ്ഡലങ്ങളിലും BJP ആണ് ജയിച്ചു കയറിയത്. ഇത് അസ്വാഭാവികമാണ് എന്നുള്ള ഒരു ആരോപണമാണ് congress ഉന്നയിക്കുന്നത്.
ശരി, KB ശ്രീധരനാണ് ബൽഗാവിയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പ്
എന്തായാലും സംഘടനയെ ശക്തിപ്പെടുത്തുക എന്നുള്ള നിർദ്ദേശം തന്നെയാണെങ്കിൽ ആ തരത്തിലുള്ള പ്രഖ്യാപനത്തിലേക്ക് കൂടി എത്തുകയാണ് ബൽഗാവിയിൽ. നിലവിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ പാർട്ടിക്കുണ്ടായിരുന്ന ഒരു അപ്രമാദിത്വം അത് തിരിച്ചു പിടിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാന ലക്ഷ്യം. ഒപ്പം മറ്റൊരു റാലി സംഘടിപ്പിക്കാൻ, ഭരണഘടനയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് റാലി സംഘടിപ്പിക്കും. AICC സമ്മേളനം അത് അടുത്ത വർഷം ഗുജറാത്തിൽ മഹാത്മാഗാന്ധി ജനിച്ച മണ്ണിൽ നടത്താനുള്ള തീരുമാനവും ഉണ്ടാവുകയാണ്.